വോട്ടിങ് പ്രകാരം തന്നെ നോക്കുന്നത് വെച്ചാൽ ഫാൻസ് സപ്പോർട്ടും ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് വെച്ചാൽ ജിൻഡോനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ ഇപ്പോൾ ലാസ്റ്റ് വീക്ക് ഇപ്പോൾ ശ്രീതും കൂടി ഇറങ്ങിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ജിൻഡോ തന്നെ പറയുന്നുണ്ടായിരുന്നു സിഗരറ്റ് സ്മോക്കിംഗ് റൂമിൽ വെച്ചിട്ട് ഒരു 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 സീസണിൽ ഇതേപോലെ ഒരാൾ പുറത്തായിട്ട് ഒരാൾക്ക് കപ്പ് കൊണ്ടുപോയി അയാളുടെ ഫാൻ ബേസ്.
അതെ, ലൈവിൽ കാണിച്ചു.
അപ്പോൾ അങ്ങനെ ഒരു ട്വിസ്റ്റ് വരാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട്. എന്താ വെച്ചാൽ പുറത്തിറങ്ങിയ ശ്രീതുവിൻ്റെയും സിജോൻ്റെയും ഫാൻസ് നല്ല രീതിയിൽ അർജുനെ സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഞാൻ നന്നായിട്ട്, എന്താ വെച്ചാൽ ഇപ്പോൾ പ്രഡിക്ഷനിൽ നോക്കുകയാണെങ്കിലും ഇന്നലെ പോകുമ്പോഴും കൂടി സിജോ അർജുനും കൂടി ഷർട്ടുകൾ രണ്ടും എക്സ്ചേഞ്ച് ചെയ്യലും കുറച്ച് ഭയങ്കരമായിട്ട് ഇൻറ്റിമസി കാണിക്കുന്നുണ്ട് ഫ്രണ്ട്ഷിപ്പിൽ.
പ്രഡിക്ഷൻ നോക്കുകയാണെങ്കിലും അർജുനാണ് ഇപ്പോൾ നോക്കുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അപ്പോൾ സപ്പോർട്ടും കൂടാനുള്ള ചാൻസ് ഉണ്ട്.
അത് സപ്പോർട്ട് മിക്കവാറും കൂട്ടാൻ ചാൻസ് ഉണ്ട്.
പിന്നെ അതല്ല, ഒരുവിധം എല്ലാത്തിലും ജിൻഡോയും അർജുനും തോളോട് തോളാണ്. അപ്പോൾ അധികം കപ്പ് ട്വിസ്റ്റ് വരാൻ പോണത് അർജുൻ പൊക്കാനുള്ള ചാൻസാണ് ഉള്ളത്. പക്ഷേ പേഴ്സണലി നോക്കുകയാണെന്ന് വെച്ചാൽ ജിൻഡോ പൊക്കണം എന്നാണ്
ജിൻഡോ ആണ് ഇഷ്ടം.
ജിൻഡോ ആണോ നിങ്ങളുടെ ഫേവറേറ്റ്? ജിൻഡോ ആണോ?
ആ,
ഫേവറേറ്റ്. ജിൻഡോ ആണ്. എന്താ വെച്ചാൽ ഒരു മണ്ടൻ എന്നുള്ള ടാഗ് ലൈനും കള്ളൻ എന്നുള്ള ടാഗ് ലൈനും കണ്ടിട്ട് അത് അയാൾ അത് എടുത്ത് അത് ഉപയോഗിച്ചു.
അതയാൾ ഇന്റലിജൻ്റ് ആയിട്ട് യൂസ് ചെയ്തു ഫ്രം the beginning.
അയാൾ കള്ളൻ ഓൾറെഡി ടാഗ് കിട്ടി ഫസ്റ്റ് വീക്കിൽ തന്നെ. പിന്നെ അയാൾ എന്ത് പറഞ്ഞാലും കള്ളത്തരം തന്നെയാണ്. അത് അവരെന്നെ കൊടുത്തൊരു ടാഗാണ്.
പക്ഷെ അതിൽ കള്ളം പറയാത്തായിട്ട് വേറെ ആരും ഉണ്ടാവില്ല, എല്ലാവരും കള്ളം പറഞ്ഞിട്ടുണ്ടാവും.
ആരുമില്ല, എല്ലാവരും കള്ളം പറയുന്നുണ്ട്. അത് ആരും സത്യസന്ധമായിട്ട് ആരും പറയാറില്ല. അപ്പോൾ അത് തന്നെയാണ് പ്രഡിക്ഷൻ.
ഈ ജിൻഡോന്റെ ഏറ്റവും നിങ്ങൾ എപ്പിസോഡ്സ് എല്ലാം കാണാറുണ്ടല്ലോ,
അതെ അതെ അതെ.
അതെ.
ജിൻഡോന്റെ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഈ 100 ദിവസത്തിൽ ഏതാണ് തോന്നുന്നത്?
എനിക്ക് ആ നവരസം ഭയങ്കര ഇഷ്ടമായിരുന്നു.
എനിക്ക് പിന്നെ പുള്ളിക്കാരൻ ഏതൊരു ടാസ്ക്, ഇപ്പോൾ ഫിസിക്കൽ ടാസ്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൂപ്പര് അത് കഴിഞ്ഞിട്ടുള്ളൊരു ഒരു ആവേശം കാണിക്കണം മൂപ്പര്.
വടംവലി
അത് നല്ല രസമാണ്. ഭയങ്കര ഇന്നസെൻസ് ആയിട്ടാണ് തോന്നാറ് ഇടയ്ക്ക്. അത് അയാളുടെ ഒരു ഗെയിമാവും, പക്ഷേ അത് നന്നായിട്ട് അയാൾ യൂസ് ചെയ്യുന്നുണ്ട്.
മേ ബി.
അയാൾക്ക് അറിയാം കളിക്കാൻ എങ്ങനെയാണെന്ന് അതിൻ്റെ ഉള്ളിൽ. അല്ലാതെ ഫസ്റ്റ് ഡേ ചായേൻ്റെ ഒരു കേസ് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ എഴുതി തള്ളിയൊരു വ്യക്തിയാണ് ചായേൻ്റെ കേസ് പറഞ്ഞിട്ട്.
സത്യം, ആ തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നു നമുക്കൊരു ഇംപ്രഷൻ.
ചായ എനിക്ക് വീട്ടിൽ നിന്ന് ചായ കിട്ടണ പോലത്തെ ചായ അല്ല, അപ്പോൾ ഞാൻ എഴുതി തള്ളിയൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തി 100-ാമത്തെ ദിവസം നിൽക്കണമെന്ന് വെച്ചാൽ അത് അയാളുടെ വിജയം തന്നെയാണ്.
അതെ.
ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 1-ലാണ് ഒരു ലേഡി ഫൈനൽ വരെ എത്തിയിരിക്കുന്നത്.
അതെ
അതിന് ശേഷം ഇപ്പോൾ ജാസ്മിൻ ആണല്ലോ.
അതെ.
അപ്പോൾ ജാസ്മിന്റെ ഒരു ഇതിനെ കുറിച്ച് എന്താണ്?
ആ, ജാസ്മിൻ ഗെയിമൊക്കെ വരുമ്പോൾ നന്നായി ചെയ്യുന്നുണ്ട്.
ജാസ്മിൻ ഗെയിം നന്നായിട്ട്, അതാണ് ആ വ്യക്തിനെ പോർട്രേ ചെയ്യുന്ന രീതിയിൽ മാറിയതാണ്.
മേ ബി അതുകൊണ്ടായിരിക്കും.
എന്നുവെച്ചാൽ
പക്ഷെ ഗെയിമൊക്കെ എനിക്കിഷ്ടമാണ്. ഇപ്പോൾ ഒരു
ജനങ്ങൾ ഏത് രീതിയിലും അത് പോർട്രേ ചെയ്യുമല്ലോ. നമ്മളെന്താ വെച്ചാൽ പുറത്ത് കാണുന്ന ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെങ്കിൽ സ്റ്റോറി ലൈൻ ആക്കിയിട്ട് അവർക്ക് പോർട്രേ ചെയ്യാം. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് കിട്ടിയ, പക്ഷേ എന്താ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് കളിക്കുന്ന വ്യക്തിയാണ്.
മേ ബി ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വരുമ്പോഴാണ് നമുക്ക് കുറച്ചൊരു, അല്ലെങ്കിൽ ഗെയിമൊക്കെ ഓക്കെയാണ്.
ഏതൊരു ടാസ്കിലും പക്ഷെ പുള്ളിക്കാരത്തി വീണ് പോയ ട്രാപ്പ് അല്ലെങ്കിൽ ട്രാക്ക് മാറിപ്പോയി. അതാണ് പിന്നെ ജനങ്ങൾ അതാണല്ലോ നോക്കുക.
ജാസ്മിന ഇപ്പൊ ഈ ജാസ്മിൻ അത് ഇപ്പൊ ഈ ജാസ്മിൻ ജിൻഡോ ഇപ്പോൾ മാത്രമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ കപ്പടിക്കും ഇവർ രണ്ടിലൊരാളായിരിക്കുന്നത്. ഇപ്പോഴാണ് ഈ ലാസ്റ്റ് വീക്ക് തൊട്ടാണ് ഈ അർജുൻ.
അതെ അതെ.
അതെ അതെ.
അപ്പൊ അതിനോട് എങ്ങനെയാണ് അർജുൻ ലാസ്റ്റ് വീക്ക് ഈ നേരത്തെ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടല്ലോ നോറയുടെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ചെയ്തത് കൊണ്ട് ഒരു ഫണ്ണി എലമെന്റ് കൊണ്ടുവന്നുകൊണ്ട്
ആ ആ അതൊരു
ഫണ്ണി എലിമെൻ്റ് അതല്ല, എന്താ വെച്ചാൽ funny element already initially കാണിച്ചിട്ടുണ്ട്, അർജുൻ കാണിച്ചിട്ടുണ്ട്
ഇല്ല, initially Arjun ഫസ്റ്റ് ക്യാപ്റ്റൻ ആയപ്പോഴും അന്നൊക്കെ കുറച്ച് സപ്പോർട്ട് കൂടുതലായിരുന്നു.
കൂടുതലായി. പിന്നെ അർജുൻ്റെ ഇടയിൽ വെച്ചിട്ട് സൈലൻ്റായി.
പിന്നെ എവിടെയോ വെച്ചൊന്ന് വീക്കായി.
പിന്നെ എന്താ വെച്ചാൽ ജാൻമണീൻ്റെ ഒരു ആക്ടിങ് വന്നിരുന്നു, അത് നല്ല രീതിയിൽ അർജുൻ ചെയ്തു.
അതെ,
പക്ഷേ അതെന്ന് വെച്ചാൽ ഫൈനലിനോട് അടുക്കുമ്പോൾ ആൾക്കാർ അതെല്ലാം ഓർത്ത് വെക്കുക. അപ്പോൾ ആ ടൈമിൽ ഒരു നോറേനെ എടുത്ത് കിട്ടി.
കൂടുതലും എന്റർടൈൻ ചെയ്യാൻ സക്സസ്ഫുൾ ആയിരുന്നു.
ജിന്റോന് പിന്നെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാൻ അറിയില്ല, ജാസ്മിനും അങ്ങനത്തെ പരിപാടികളൊന്നും അറിയില്ല. പക്ഷേ അർജുൻ അത് ഓൾറെഡി ചെയ്തതുകൊണ്ടാണ് ബിഗ് ബോസ് ചിലവർക്ക് ഓരോരോ പാത്തൊരുക്കി കൊടുക്കാന്ന് കാണില്ലേ, ആ രീതിയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ അർജുനേക്കാളും ജിന്റോയും ജാസ്മിനും ഡിസേർവ്ഡ് ആണ്.
ഡിസേർവ്ഡ് മീൻസ് ഗെയിമുകൾ നോക്കുകയാണെന്ന് വെച്ചാൽ പല ഗെയിമുകളിലും അർജുൻ ആ ഒരു ഇത് കൊടുക്കുന്നില്ല.
അതെ,
പക്ഷേ ജിന്റോയും ജാസ്മിനും ആ ഗെയിം എന്തായിക്കോട്ടെ, എന്തൊക്കെ ആർഗ്യുമെൻറ്റ്സ് ഇട്ടായിക്കോട്ടെ, അവർ ആ രീതിയിലേ കൊടുക്കുള്ളൂ. അല്ല നല്ല സമയം കിട്ടാൻ വേണ്ടിയിട്ട് അവർ സേഫായി നിന്ന് കളിക്കാറില്ല. ഇപ്പോൾ ആ അലക്ക് കമ്പനി ടാസ്കിൽ ആ ഇസ്തിരി ഇട്ടിട്ടുള്ള കേസിൽ ജിന്റോനറിയാം എങ്ങനെയാണ് ഇഷ്യൂ എന്ന്. ജിൻഡോ എല്ലാം റിജക്ട് ചെയ്തു. തലോണേൻ്റെ ഉള്ളിൽ പഞ്ഞിട അത് അയാളുടെ ഗെയിം കളിച്ചതാണ്. അപ്പോൾ അത് ചങ്കറ്റത്തോടു കൂടി കളിക്കാൻ പറ്റുന്നുണ്ട് ആ വ്യക്തിക്ക്
അപ്പോൾ ജിൻഡോ കപ്പടിച്ചിട്ട് വരട്ടെ അല്ലേ?
എന്ന് വിചാരിക്കാം. ആര് ജയിച്ചാലും എവരി വൺ ഡിസേർവ്സ്.
അറിയില്ല, നോക്കാം.
എന്താ വെച്ചാൽ 100 ദിവസം നിൽക്കുക എന്നല്ലേ, 100 ദിവസം നിൽക്കുക എന്നുള്ളതിന് അതാണ് ഏറ്റവും വലുത്.
ടോപ്പ് 5-ൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവരെല്ലാവരും വിന്നേഴ്സ് തന്നെയാണ്.
എന്താ വെച്ചാൽ 3 മാസം 3.5 മാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. എന്താ വെച്ചാൽ ഊണും ഉറക്കമൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത് ആര് നിന്നാലും അത് ഒരു വിജയം തന്നെയാണ്. അപ്പോൾ അത് വിജയമാണല്ലോ നിങ്ങളിപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അതുണ്ട്.
നിങ്ങൾ ബിഗ് ബോസിലേക്ക് വിളിച്ചാലേ പോവും?
ഇല്ല ഇല്ല, പോവില്ല,
രണ്ടാളും പോവില്ല. ചേച്ചിക്ക്
ഇല്ലില്ല,
ഒരിക്കലും പോവില്ല.
ഇല്ല, കാണാനൊക്കെ ഇഷ്ടമാട്ടോ,
എല്ലാ സീസണും കാണാറുണ്ടോ?
എന്താണ് അപ്പോ നിങ്ങൾ മീൻസ് എന്താണ് പോവാതിരിക്കാനുള്ള
നല്ല ഷോ ഒക്കെ ഇഷ്ടമാണ് കാണാൻ.
അല്ല, ഒരു ഷോയിലേക്ക്
കാരണം?
അല്ല,
പോകേണ്ട ഒരു ആ ഒരു ഫെയിം. ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഫെയിം.
നമ്മൾ അതെ, അത്
അങ്ങനെ ഫെയിം ഭയങ്കര ബുദ്ധിമുട്ടാണ് അതൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്താ വെച്ചാൽ ഒരു ദിവസത്തേക്ക് ഒരു ദിവസം നിന്നാൽ തന്നെ
ഇല്ല, അതിൻ്റെ അകത്ത് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്ന് നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അത് രണ്ടാമത്തെ കാര്യം. അത് എന്തായാലും സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, എന്തായാലും അങ്ങോട്ടേക്ക് എത്തില്ല, കിട്ടില്ല, ഓഡീഷൻസ് തന്നെ ഫസ്റ്റ് തന്നെ പോവും.
അത്
പക്ഷെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇവിടെ വരുന്ന എല്ലാവരുടെ കേസ് നോക്കണമെങ്കിൽ എല്ലാവരും ബാക്ക്ഗ്രൗണ്ട്
പക്ഷെ ചില ടാസ്ക് ഒക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് നമ്മളായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്തേനെ, അങ്ങനെയൊക്കെ തോന്നും.
ടാസ്ക് മാത്രം, അതിൻ്റെ ഉള്ളിൽ കയറുന്ന ആൾക്കാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ അവരങ്ങനെ സ്ട്രഗിൾ ചെയ്ത് വരുന്നവരാണ്. അപ്പോൾ അവർക്കാണ് കുറച്ചും കൂടി എന്തെങ്കിലും പറയാൻ വേണ്ട.
ആ, അങ്ങനെയൊക്കെ പറയാൻ എന്തെങ്കിലും വേണമല്ലോ സ്ട്രഗിൾ ചെയ്യാൻ.
നമുക്ക് ആ സ്ട്രഗിൾ ചെയ്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടൊക്കെ കുറേ സപ്ലി അടിച്ച് എഴുതി സ്ട്രഗിൾ ചെയ്ത് പാസ്സായെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ എടുക്കില്ല. അപ്പോൾ അതാണ്. പിന്നെ ബിഗ് ബോസ് കയറിയിട്ട് കാര്യമൊന്നുമില്ല, ഒന്നും വേണ്ട.
എല്ലാ സീസണും കാണാറുണ്ടോ?
എല്ലാ സീസണും
ഏതാണ് ഇത്രയും സീസണുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി?
5,
5 സീസൺ 5
സീസൺ 5 ആരാണ് സീസൺ 5?
സീസൺ 5
ഒരാളെന്നല്ല, ആ ഒരു ടീമാണ്, ആ ഒരു ഫുൾ ടീമാണ്.
ടീം തന്നെ ഫുൾ. അതിൽ ഓരോരുത്തർക്കും ഓരോ പേഴ്സണാലിറ്റി നോക്കുകയാണെങ്കിൽ
ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ ഓരോരുത്തരെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൽ ശോഭയാണെങ്കിലും നാദിറയാണെങ്കിലും ഇപ്പം വിഷ്ണു ആണെങ്കിലും അനിയൻ മിഥുനാണെങ്കിലും എല്ലാവരും ഒരു നല്ല രീതിയിലാണ് ചെയ്തത്.
വിഷ്ണു, എല്ലാവരും നല്ല ഗെയിമേഴ്സ് ആയിരുന്നു. അതെ,
കോള്.
thank you.